Hi friends, welcome to my channel. എല്ലാവർക്കും സുഖമല്ലേ? ഡ്യൂട്ടി കഴിഞ്ഞ് ഇറങ്ങിയതേ ഉള്ളൂ. നല്ല മഴയാണ് ഇവിടെ. ഞങ്ങളിന്ന് അബഹ സിറ്റിയിൽ പോകുന്നുണ്ട്. കുറേ പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ വീഡിയോയാണ്. എല്ലാവരും കണ്ടു നോക്കുക, നല്ല രസമായിരിക്കും. ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് എവിടെ പോകുന്നതെന്നറിയാമോ? പിന്നെ കോഴിക്കോട് നാദാപുരത്തുള്ള പ്രകാശ് ചേട്ടനാണ് നമ്മളെ ഇന്ന് കൊണ്ടുവന്നത്.
ഹലോ.
അങ്ങനെ ഞങ്ങൾ അബഹയിലെത്തി ഫ്രണ്ട്സ്. പ്രകാശ് ചേട്ടൻ ഞങ്ങളെ ഇവിടെ ആക്കിയിട്ട് പോയിട്ടുണ്ട്. പുള്ളിക്ക് വേറൊരു ഓട്ടം കിട്ടി. ഇവിടെ മഴ ചെറുതായിട്ടൊന്ന് തോർന്നിട്ടുണ്ട്. ഇവിടെ നല്ല മഴയായിരുന്നു കേട്ടോ ഗൈസ്. അബഹയിൽ മഴയത്ത് മാത്രം വരുന്നൊരു നദിയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കണത്. ഒരു മണിക്കൂർ മഴ പെയ്യാതിരുന്നു കഴിഞ്ഞാൽ ഈ നദി വറ്റിപ്പോകും കേട്ടോ. ഇവിടെ ഒരു വണ്ടിയിൽ ഉള്ളി വിൽക്കാൻ വെച്ചേക്കുന്നത്. റേറ്റ് എത്രയാണെന്ന് നോക്കാം. അഭിയത്തെ
خمسة ريال بصل بيع أنا خمسة عشر، انت شيل عشرة ريال. يلا كيس كيس شيل عشرة ريال بس بروح. يلا يلا عيد بس شيل عشرة جديد طازة كله.
ഇത് പത്ത് റിയാലാണ് പറഞ്ഞ.
يلا يلا سوي.
ആ ലേലോ ദേഖോ അഭിയത്തെ. അങ്ങനെ അവസാനം ഞങ്ങൾ ഹംസ്തായിസ
اخذ بصل بس.
ഏ അല്ല ഫസൽ ഹംസ ഹംസ റിയാൽ തുമാത്തം برضو خمستاشر പതിനഞ്ച് റിയാലായി.
بصل.
لازم هناك. അങ്ങനെ ഉള്ളി മേടിച്ചുകൊണ്ട് നമ്മൾ നേരെ പച്ചക്കറി കടയിലെത്തി. ഞങ്ങൾ മേടിച്ച ഉള്ളി വെള്ള കളറാണ് കേട്ടോ. ഇത് കറി വെച്ചാൽ കൊള്ളാവോ ഇല്ലേന്നൊന്നും അറിഞ്ഞൂടാ. അറിയാന്നുള്ളവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. സേഫ്റ്റിക്ക് ചോപ്പ് ഉള്ളി കൂടി മേടിക്കാം. അങ്ങനെ പച്ചക്കറിയൊക്കെ മേടിച്ച് അവിടെ തന്നെ പാക്ക് ചെയ്ത് വെച്ചിട്ട് ഞങ്ങൾ സൂപ്പർ മാർക്കറ്റിലോട്ട് എത്തി. ഞങ്ങൾക്ക് ആവശ്യമുള്ള തൊണ്ണൂറ് ശതമാനം സാധനങ്ങളും ഇവിടെ തന്നെ കിട്ടും. മസാലകളിരിക്കുന്ന സെക്ഷനിലെത്തിയപ്പോഴത്തേക്കും കാശ്മീരി മുളക് പൊടിയാണോ പിരിയൻ മുളക് പൊടിയാണോ പിന്നെ എരിവുള്ളത് എന്തൊക്കെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. അവസാനം ഞങ്ങൾ ഡൗട്ട് അടിച്ചെന്നപ്പം കടയിലെ തന്നെ ഒരു പുള്ളി വന്നിട്ട് പറഞ്ഞ് പിരിയൻ മുളക് പൊടി എടുക്കാൻ, എരിഞ്ഞ് ചത്തോളൂന്ന്. പുള്ളി എല്ലാ സാധനങ്ങളും എടുക്കാനായിട്ട് നമ്മളെ ഒരുപാട് ഹെൽപ്പ് ചെയ്തു. യൂട്യൂബിലിടാനുള്ള വീഡിയോ ആണ് എടുക്കുന്നതെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പുള്ളി വന്ന് പോസ് ചെയ്ത് പാവം വിചാരിച്ചത് ഞാൻ ഏതോ വലിയ വ്ളോഗർ എന്നാണ്. എല്ലാ മാസവും അവസാനം വന്ന സാധനങ്ങൾ മേടിക്കണ ഈ കടയിൽ നിന്നാണ്. ഈ കടയിലെ ചേട്ടനെ പരിചയപ്പെടുത്തി തരാം. ഹായ് കാണിക്കും. ഇത് ഹായ് കാണിക്കട്ടാ. ചേട്ടൻ നാട്ടെ എവിടെയാണ്?
ഞാൻ മണ്ണാർക്കാട്, പാലക്കാട്.
മണ്ണാർക്കാട്. പേരെന്ത് ചേട്ടാ?
ഖലീൽ.
ഖലീൽ. ഖലീൽ ചേട്ടനാണ്.
ഖലീൽ മർഹബ.
യൂട്യൂബിൽ വീഡിയോ ഇടുന്നതുകൊണ്ട് ഇന്ന് കടയിൽ നിന്ന് എന്തെടുത്താലും ഫ്രീ എന്നാണ് ചേട്ടൻ പറഞ്ഞേക്കുന്നത് അല്ലേ ചേട്ടാ? അച്ചാർ എടുക്കാൻ വന്നതാണ്. ലോകത്തെ ഏതൊക്കെ അച്ചാറുണ്ടാ അതെല്ലാം ഇവിടെ ഉണ്ട്. നമ്മൾ മാങ്ങച്ചാറാണ് നോക്കുന്നത്, കിട്ടുമെന്ന് നോക്കാം. ആ വിജയ്, ഓക്കെ.
നമ്മളെ നാട്ടിലെ മിച്ചറ്, ചിപ്സ് എല്ലാ സാധനങ്ങളും ഉണ്ട്.
बीजू भाई, बीजू भाई देखो इधर ये हमारा बांग्लादेश में फ्री में मिलता है तरी, ये मालूम?
ആ
ये इधर बारह रियल है। ये क्या है यार?
ഇവരവിടെ റോഡിൽ ചുമ്മാ കിടക്കുന്ന സാധനങ്ങളാണ് പറഞ്ഞത്. ഇവിടെ പന്ത്രണ്ട് റിയാലാണ്. നാട്ടിലെ പത്തിരുന്നൂറ്റമ്പത് രൂപ അടുപ്പിച്ചായി. എന്താണ് സാധനമെന്ന് അറിഞ്ഞൂടാ. അങ്ങനെ സാധനങ്ങളെല്ലാം മേടിച്ച് തീരാറായി. ഞങ്ങളെല്ലാ മാസവും വന്ന് സാധനങ്ങൾ മേടിക്കുന്ന ഈ കടയിൽ നിന്നാണ്. ഖലീലാക്ക ഇവിടെ കാണും. മാക്സിമം ഡിസ്കൗണ്ട് ചെയ്താണ് നമുക്ക് സാധനങ്ങളെല്ലാം തരണത്. അബഹയിലുള്ള ആര് വീഡിയോ കണ്ടാലും ഇവിടെ തന്നെ വരണം കേട്ടോ. ഗൈസ്, അങ്ങനെ അവസാനം ഞങ്ങൾ പർച്ചേസിംഗ് ഒക്കെ സൂപ്പർ മാർക്കറ്റിൽ കഴിഞ്ഞതിന് ശേഷം അടുത്ത മുടിവെട്ട് കടയിലോട്ട് പോവുകയാണ്. ഇച്ചിരി കട്ട കലിപ്പിലാണ്, മുടിവെട്ട് കട തുറന്നില്ല. അങ്ങനെ ആശ ആജ് തും നൈ ബാൽ കാട്ട് സക്താ ഹേ, ക്യൂ ഗുസ്സാ മേ ഹേ കണ്ടു. നമ്മൾ സ്ഥിരമായിട്ട് തുണിയെടുക്കാൻ വരുന്ന കട. നമ്മളെ ചേട്ടൻ ഇവിടെ ഇല്ല, പുള്ളിയുടെ വാപ്പായാണുള്ളത്. ഹായ്, ഇത് നാ- നാട്ടിലെവിടെ നാട്ട് പറഞ്ഞ? മണ്ണാർക്കാട്, മലപ്പുറം, മല പാലക്കാട്. അബഹയിൽ മലയാളികളുടെ തുണിക്കട ഒരുപാട് കുറവാണ് കേട്ടോ. കൂടിപ്പോയാൽ ഒരു രണ്ട് മൂന്നെണ്ണേ ഉള്ളൂ. പിന്നെ ഞങ്ങൾ എന്തെടുക്കുന്നുണ്ടെങ്കിലും ഇവിടെ നിന്നാണ് എടുക്കുന്നത്. എപ്പോഴും ഇവിടെ ഉള്ളത് ജാഫറാക്കയാണ്. ഇന്ന് ജാഫറാക്ക ഇല്ല. അങ്ങനെ കടയിൽ നടന്ന് വീഡിയോയൊക്കെ എടുത്തതിന് ശേഷം മിൻഹാജിൻ്റെ തലയും കൊണ്ട് അടുത്ത് എങ്ങോട്ട് പോകാമെന്ന് കരുതി നമ്മളെ അടുത്ത യാത്ര തുടരാൻ പോവുകയാണ്. എവിടെ പോയിട്ടായാലും ഇന്ന് മിൻഹാജിൻ്റെ തലയും വെട്ടിയിട്ടേ പോവുള്ളൂ, സോറി തലമുടിയും വെട്ടിയിട്ടേ പോവുള്ളൂ. അപ്പം നമുക്ക് അടുത്ത സ്ഥലത്തോട്ട് പോവാം. എല്ലാവരും കമാൺ. നമുക്ക് കാർഗോ ഓഫീസിൽ കയറി റേറ്റ് ഒന്ന് ചോദിക്കാം. ഹായ് ഭയ്യ, वीडियो कहने का मुश्किल है आपको?
हाँ, कोई नहीं,
आप बांग्लादेश है और
बांग्लादेश में इंडिया है हम तो।
തമിഴ്നാട്?
हाँ, तमिलनाडु।
യാ അണ്ണാ തമിഴാ. ഞാൻ കേരള അണ്ണാ, പേര് ഷിജു.
ஆ,
ஊர்ல எங்கே இருக்குது தமிழ்நாட்டில்?
நமக்கு சென்னைனா வேலூர்.
வேலூர். ஓகே அண்ணா.
சென்னைக்கும் பெங்களூருக்கும் நடுவில் இருக்கிறது.
ஆ, அண்ணா இப்போ இங்கேருந்து ஊருக்கு விடுறதுக்கு எவ்வளோ அண்ணா ரேட்டு?
நமக்கு ஷிப்பு வேணும்னாக்கா நமக்கு இந்தியாவுக்கு ஏழு ரியால் வரும்.
ஏழு ரியாலு.
ஆறு புள்ளி தொண்ணூத்தஞ்சு ஏழு ரியால் வரும்.
ആ
அதுவே நமக்கு ஏரில் விடுறோம்னா பதிமூணு ரியால் வரும்.
ഫ്ലൈറ്റിൽ പതിമൂന്ന് റിയാൽ ഫ്ലൈറ്റിൽ. എത്ര നാളേക്ക് എത്തും അണ്ണാ ഊരിൽ?
நமக்கு ஷிப்பு வேணால் நமக்கு ரெண்டு மாதம் டைமு.
രണ്ട് മാസം,
ஏர் வேணாக்கா நமக்கு twenty five days time. அது அது எல்லாமே டைமிங் தான், அதுக்கு உள்ளே கிட்டும்.
twenty five days.
அது வந்து
ഓക്കെ, ഇതാണ് കേസ്. ഇവിടെയുള്ള ഫുൾ പാക്ക് ചെയ്ത് വെച്ചേക്കാണ് ആൾക്കാർ. ഡ്രം ഉൾപ്പെടെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടാ.
ட்ரம்ல நமக்கு எழுபது கிலோ வரைக்கும் போதும்.
ഡ്രമ്മിൽ എഴുപത് കിലോ പോവില്ലേ?
எழுபது எண்பது கிலோ வரைக்கும் போடலாம் நம்ம.
ആ ഓക്കെ,
நமக்கு கார்ட்டூன்ல இடும்போது நமக்கு மினிமம் நாற்பது இது நாற்பது கிலோ தான் இடணும்.
ആ ഓക്കെ
அப்போ நம்மளுக்கு ரெண்டு கார்ட்டூன் அடிக்க வேண்டி வரும்.
ഓക്കെ. എന്നാ ഊருக்கு ഊருக்கு പോകുമ്പോൾ വരേണ്ണ.
ஆ சார்,
എന്തായാലും பார்த்ததில் ஒரே சந்தோஷம். ஓகே அண்ணா.
கார் வச்சுங்க.
ஆ கார்டு
நம்ம கடை கமிஷனில் கூட இருக்கு.
ഓ കമ്മീസില്ലേ?
ஆமாம், மெயின் பிரான்ச்சு கமிஷனர் தான்.
ആ ഓക്കെ അണ്ണാ, Okay okay. ഇതാണ് ഫ്രണ്ട്സ് ഇവരെ കാർഡ്.
അങ്ങനെ കാർഗോ ഓഫീസിൽ നിന്ന് ഇറങ്ങിയിട്ട് അവസാനം നമ്മൾ ബാർബർ ഷോപ്പിലെത്തി. പണ്ട് ആരാ എപ്പോഴാ വെട്ടിയ സ്വന്തം ഫോട്ടോ കാണിച്ചു കൊടുത്തിട്ട് അതേ കണക്ക് വെട്ടാനാണ് പുള്ളിക്കാരനോട് പറയുന്നത്. ആൾ കണ്ടിട്ട് അന്തം വിട്ട് ഇപ്പോൾ ഉണ്ട്.
അവസാനം സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വണ്ടിയും കാത്തിരിക്കണ സീനാണിത്. മിനാജ് മുടി വെട്ടി ഞങ്ങളാരും കാണിച്ചെന്നില്ലല്ലോ. മിനാജ് ഹെഡ് ഊപ്പർ പൊളി സ്റ്റൈലായിട്ട് വെട്ടി കൊടുത്തിട്ടുണ്ട്.
അങ്ങനെ വണ്ടി എത്താറായപ്പോഴാണ് നോമ്പ് മുറിക്കാനായിട്ടൊന്നും വാങ്ങിയില്ലെന്ന് ആലോചിച്ചത്. അങ്ങനെ നേരെ വന്ന് ഹോട്ടലിൽ കയറി. ഇവിടെ കൂടുതലും ഐറ്റംസ് സമൂസയാണ്. ചിക്കൻ, മട്ടൺ, ബീഫ്, വെജിറ്റബിൾ എല്ലാ സമൂസകളും ഉണ്ട്. പിന്നെ നമ്മളെ നാട്ടിലെ ഉള്ളിവട, മുളക് ബജി, മുട്ട ബജി, അങ്ങനെ നമ്മളെല്ലാത്തിൽ നിന്നും ഓരോ ഐറ്റം അല്ല രണ്ട് ഐറ്റം വെച്ച് എല്ലാത്തിൽ നിന്നും എടുത്തിട്ടുണ്ട് കേട്ടാ.
തിരിച്ചു പോകുന്നത് ദാ ഇതാണ് നമ്മളെ പുതിയൊരാശാൻ,
Sudha road. Hello, hi.
Palakkad ആലത്തൂരുള്ള സലീം ഭായി ആണ്.
നമ്മൾ സൗദിയിലെത്തിക്കഴിഞ്ഞാൽ എവിടെ ഏത് ചെറിയ റോഡായാലും വലിയ റോഡായാലും ഫുൾ ക്ലീൻ ആയിരിക്കും. ഒരു മൂന്ന് നാല് കിലോമീറ്റർ ഇടവിട്ട് ആൾക്കാർ അതിനുവേണ്ടി ക്ലീൻ ചെയ്യാൻ വേണ്ടി മാത്രം നിർത്തിയിട്ടുണ്ട്. ആ ദൂരെ കാണുന്ന കുന്നിൻ്റെ മുകളിലാണ് എൻ്റെ ഹോട്ടല്. എന്തായാലും ഞാൻ വീഡിയോ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യണം ഫ്രണ്ട്സ്. പിന്നെ കാണുന്ന വീഡിയോ കാണുന്ന എല്ലാവരുടെയും കൂടി പറയുകയാണെങ്കിൽ ഒരു ലൈക്ക്, പിന്നെ പറ്റുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അവസാനം ഞങ്ങൾ കറങ്ങിത്തിരിഞ്ഞ് എൻ്റെ ഹോട്ടലിലെത്തി. ഈ ഹോട്ടലിൻ്റെ പുറകിലാണ് എൻ്റെ റൂം. അപ്പോൾ ഓക്കെ, ശരി.